Sabarimala സ്വർണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ Murari Babu കസ്റ്റഡിയിൽ. രാത്രി പെരുന്നയിലെ വീട്ടിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. മുരാരി ബാബുവിനെ തിരുവനന്തപുരത്തെത്തിച്ചു. ഇയാളെ SIT ചോദ്യം ചെയ്യുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പവും മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി അജയ് സുധ ബിജു നമുക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. അജയ്, വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് SITയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് പ്രതീക്ഷിച്ചതാണ്. ഏത് നിമിഷവും ഈ കേസിൽ ഇപ്പോൾ രണ്ടാം പ്രതിയായി കണക്കാക്കപ്പെടുന്ന മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുക്കും എന്നുള്ളത് അത് നടന്നിരിക്കുന്നു. അർദ്ധരാത്രിയോടുകൂടിയാണെന്ന് തോന്നുന്നു അല്ലേ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ് അജയ്?
ആര്യ, കുറച്ച് ദിവസങ്ങളായി Murari Babu ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. ഇന്നലെ രാത്രി 10 മണിക്കാണ് പെരുന്നയിലെ വീട്ടിൽ നിന്നും ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ടെന്ന് സംശയിച്ചിരുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു ഈ Murari Babu എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ആദ്യമായി അറസ്റ്റ് രേഖപ്പെടുത്തിയതും ഈ മുരാരി ബാബുവിന്റെ തന്നെയാണ്. ഈ കേസിലിപ്പോൾ ആദ്യം അറസ്റ്റിലായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനായിരുന്നു ഈ പറയുന്ന Murari Babu എന്ന് പറയുന്നത്. ഇദ്ദേഹം നിലവിൽ 2 കേസുകളിൽ പ്രതിയാണ്. ഒരു കേസിൽ രണ്ടാം പ്രതിയും മറ്റൊരു കേസിൽ മൂന്നാം പ്രതിയുമാണ്. Sabarimala യിൽ നിന്ന് ഈ ദ്വാരപാല ശില്പപാളികളും അതുപോലെ തന്നെ കട്ടിളപ്പാളികളും കടത്തിയ കേസിൽ അത് ഈ ചെമ്പ് പാളിയാണെന്ന് ഈ രേഖകളിൽ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു നൽകി എന്ന് SIT സംശയിക്കുകയും ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഈ കേസിനെ സംബന്ധിച്ച് ഇദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളോട് ആദ്യം തന്നെ ഒരു മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു നിലപാടാണ് Murari Babu സ്വീകരിച്ചിരുന്നത്. ഈ ശരിക്കും ചെമ്പ് പാളിയാണ് ഈ ഉണ്ടായിരുന്നത്. അത് ഈ ചെമ്പ് തെളിഞ്ഞു വന്നപ്പോഴാണ്, നേരിയ തോതിലാണ് അത് സ്വർണം പൂശിയിരുന്നത്. ചെമ്പ് തെളിഞ്ഞു വന്നപ്പോഴാണ് അത് വീണ്ടും ഈ ഒരു സ്വർണം പൂശാനായിട്ട് കൊടുത്തയച്ചത് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ വിശദീകരണം. തനിക്ക് മുകളിലുള്ളവരാണ് ഇത് പരിശോധിച്ച് മറ്റ് രേഖകളിൽ ഉൾപ്പെടെ ഇത് ചേർക്കുന്നത്. തന്ത്രിയാണ് തനിക്ക് നിർദ്ദേശം നൽകിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഹൈക്കോടതി അന്വേഷണ സംഘത്തോടും അല്ലാതെയും എല്ലാം ഇപ്പോൾ നിർദ്ദേശിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കേസിൽ പ്രത്യേകിച്ച് ഉന്നത തലത്തിൽ ശക്തമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഒരു ഗൂഢാലോചന SIT സംശയിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഗൂഢാലോചനയുടെയൊക്കെ ഒരു പ്രാഥമിക കണ്ണിയായിട്ട് വിലയിരുത്താൻ സാധിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഈ Murari Babu. ഇദ്ദേഹത്തിന്റെ ഈ കസ്റ്റഡിയിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്താകും എന്നാണ് വിവരം. ഇന്നലെ രാത്രി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ നിലവിൽ തിരുവനന്തപുരത്ത് എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ
തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലാണോ ഇദ്ദേഹത്തെ എത്തിച്ചിട്ടുള്ളത്? അങ്ങനെയെങ്കിൽ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ദിവസങ്ങളായി ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയായിരുന്നു. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ള ഒരു നിർണായക ഘട്ടം NIC ക്ഷമിക്കണം, SITയുടെ മുന്നിൽ ഉണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇനി ആ ഒരു നീക്കത്തിലേക്ക് തന്നെയായിരിക്കും SIT പോകുന്നത്. ഇനി ഇന്ന് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്യും. അതിനുശേഷം ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് തീർച്ചയായിട്ടും SITയുടെ നീക്കം. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക എന്നാണ് ഇവർ ഇപ്പോൾ നിലവിൽ വിലയിരുത്തുന്നത്. ഈ 2019 മുതൽ തന്നെ ഈ ഒരു കേസിന്റെ ഗൂഢാലോചന ഉൾപ്പെടെ തുടങ്ങിയത് 2019 മുതലാണ്. 2019 മുതൽ 24 വരെ എല്ലാ ഗൂഢാലോചനകളിലും അതുപോലെ തന്നെ ഈ സ്വർണ്ണപ്പാളി ഉൾപ്പെടെ ഈ കടത്തിയ ആ ഒരു നീക്കത്തിലും എല്ലാം ഒരു മുൻനിരയിൽ നിൽക്കുന്ന ആളാണെന്ന് സംശയിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഈ മുരാരി ബാബു എന്ന് പറയുന്നത്.
അതാണ് അജയ്, അതായത് ഈ നൽകുന്നത് ചെമ്പ് പാളിയാണ് എന്ന രേഖാമൂലം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എഴുതി നൽകിയത് ഈ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള ഈ മുരാരി ബാബു ആണ്. അതായത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന പല തെളിവുകളും ഇതിനോടകം തന്നെ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഈ ഒരു മഹസറിൽ ഈ ഒരു ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയ ആ ഒരു സംഭവം അത് തീർച്ചയായിട്ടും ഇദ്ദേഹം വിശദീകരിക്കുന്നതെന്ന് പറയുന്നത് തനിക്ക് മുകളിൽ ഇത് പരിശോധിക്കാൻ ആളുകളുണ്ട്, തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇത്തരത്തിൽ രേഖപ്പെടുത്തിയത് എന്നാണ് ഈ മുരാരി ബാബു പറഞ്ഞത്. അതുപോലെ തന്നെ ഇത് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം അനുമതി നൽകുന്നത് തനിക്ക് മുകളിലുള്ളവരാണ്. അതുപോലെ തന്നെ ദ്വാരപാലക ശില്പപാളികളിലും കട്ടിലുകളിലും നേരിയ തോതിൽ പുരട്ടിയിരുന്ന സ്വർണമാണ് ഇത് നൽകിയിരുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ ഇതൊക്കെ വാസ്തവവിരുദ്ധമാണെന്ന് പിന്നീടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇനി ഈ ഒരു അറസ്റ്റ് ഇതിലൂടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ദേവസ്വം ബോർഡിൽ ഇപ്പോൾ നിലവിൽ നടപടിയെടുത്തിട്ടുള്ള ആദ്യത്തെ ഉദ്യോഗസ്ഥൻ തന്നെയാണ് മുരാരി ബാബു എന്ന് പറയുന്നത്. ഇനി കൂടുതൽ ഇദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ ഇദ്ദേഹത്തിന് മുകളിലേക്കുള്ള കൂടുതൽ പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. അവരെ ഉൾപ്പെടെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഒരു ദുരൂഹത മറനീക്കി പുറത്തു വരികയുള്ളൂ. ഇനി അതിൻ്റെ ഒരു നീക്കത്തിലേക്കായിരിക്കും SIT ഇനി അടുത്ത ഘട്ടത്തിൽ കടക്കാൻ പോകുന്നത്. ഇനി മുരാരി ബാബുവിനെ ചോദ്യം ചെയ്താൽ മാത്രമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ഈ കേസിനെ സംബന്ധിച്ച് വെളിയിൽ വരാൻ പോകുന്നത്. ഇത് എന്നു മുതലാണ് ഈ ഒരു ഗൂഢാലോചന അത് ശരിക്കും തുടക്കമിട്ടത്, ഇത് ഇവർക്ക് മുകളിൽ ശരിക്കും ആരാണ് ഇതിൻ്റെ പങ്ക് പറ്റിയിട്ടുള്ളവരാരൊക്കെ എന്നൊക്കെ ഉൾപ്പെടെ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. മുരാരി ബാബു നിലവിൽ സസ്പെൻഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
അതെ, ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ആദ്യം നടപടി ഉണ്ടായ ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ മുരാരി ബാബു എന്ന് പറയുന്നത്.
അതെ, ഇനി ഈയൊരു കേസുമായി ബന്ധപ്പെട്ട് ഈ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ദേവസ്വം ബോർഡിലുള്ള മറ്റ് ആളുകളുടെ പങ്ക് അത് എന്താണെന്ന് കൃത്യമായി വിലയിരുത്താനാകും അടുത്ത SIT ശ്രമിക്കുന്നത്. ഇനി ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു ഗൂഢാലോചന അത് തുടക്കമിട്ടത് എന്നാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ടത്തിൽ എന്ത് സംഭവിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇനി ഇവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമായിരിക്കും വ്യക്തമാകാൻ പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കേസിലുള്ള പങ്കെന്ന് പറയുന്നത് നേരിട്ട് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. മുരാരി ബാബുവിൻ്റെ തുടർന്നുള്ള ഒരു അന്വേഷണത്തിലും വിലയിരുത്തലുകളിലുമാണ് മുരാരി ബാബുവിൻ്റെ പേരിൽ ഈ കേസിൽ ഒരു രണ്ടാമതായി ഒരു തെളിഞ്ഞു വന്നത്. ഇനി അടുത്ത് ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കാണ് ഇതിൽ നേരിട്ടും അല്ലാതെയുമൊക്കെ ഒരു നേട്ടം ലഭിച്ചിട്ടുള്ളത് എന്നുൾപ്പെടെ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ SIT സംഘം പ്രധാനമായിട്ടും മുരാരി ബാബുവിൻ്റെ ബാങ്ക് ട്രാൻസാക്ഷൻസ്, പ്രധാനമായിട്ടും ഇയാൾക്ക് ഏതൊക്കെ സോഴ്സ് വഴിയാണ് പണം ലഭിച്ചിട്ടുള്ളത്, മറ്റ് വരുമാന സ്രോതസ്സുകൾ ഇവയെല്ലാം വിലയിരുത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ആദ്യ പടിയെന്നോണമാണ് ഇപ്പോൾ നിലവിലെ അറസ്റ്റ്. എന്നാലും കുറച്ച് ദിവസമായി ഇദ്ദേഹം നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. മറ്റ് യാത്രകളെല്ലാം ഒഴിവാക്കി മുരാരി ബാബു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ തുടരുകയായിരുന്നു ഈ വിവാദമുണ്ടായി കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നിരന്തര നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. മാധ്യമങ്ങളുടെ ഒരു സാന്നിധ്യവും ഇദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമങ്ങളുടെ ഒരു കോൺസെൻട്രേഷൻ അതെല്ലാം ഒന്ന് കുറച്ച് കുറഞ്ഞ ഒരു ഘട്ടത്തിലാണ് പോലീസിൻ്റെ ഈ വീട്ടിലെത്തി നേരിട്ടുള്ള അറസ്റ്റ് എന്നുള്ളത്. അത് നമുക്ക് കാണേണ്ടതെന്നുള്ള കാര്യമാണ്. നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുകയോ, unnikrishnan potti ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തതൊക്കെ അങ്ങനെയായിരുന്നു. നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കൊക്കെയാണ് SIT കടന്നത്. എന്നാൽ ഇത് നേരിട്ട് വീട്ടിലേക്ക് ചെന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കമാണ് മുരാരി ബാബുവിൻ്റെ ഒരു വിഷയത്തിൽ ആ ഒരു നടപടിയായിട്ട് SIT നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ നിലവിൽ ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി ഒരു കസ്റ്റഡിയിൽ എടുക്കാനാണ് SIT സംഘത്തിൻ്റെ നിലവിലുള്ള നീക്കം. അതിനുശേഷം ഇരുവരെയും, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പിന്നെ മുരാരി ബാബുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമായിരിക്കും കേസിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ദുരൂഹതകൾ മറനീക്കി പുറത്തു വരിക.
മറനീക്കി പുറത്തു വരികയുള്ളൂ. അജയ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും തമ്മിലുള്ള ബന്ധം അത് വെളിവാകേണ്ടതുണ്ട്. ഇവർ ഈ ഗൂഢാലോചന ഏത് കാലഘട്ടത്തിൽ നടത്തി, എപ്പോഴാണ് ഈ തട്ടിപ്പിന് ആസൂത്രണം ചെയ്തത് തുടങ്ങിയ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ ഇതിനു മുൻപ് ഈ മാധ്യമങ്ങളോടൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്ന ഘട്ടങ്ങളിൽ എപ്പോഴെങ്കിലും നേരത്തെ unnikrishnan Potty പറഞ്ഞിട്ടുണ്ട്, താൻ മാത്രമല്ല, താൻ ഇരയാക്കപ്പെടുകയാണ്, തനിക്ക് മുകളിൽ ഒരുപാട് പേർ ഈ ഗൂഢാലോചനയിൽ ഈ തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ മുരാരി ബാബുവിന്റെ പേരെടുത്തു പറയുന്ന ഒരു സാഹചര്യം അതുണ്ടായിട്ടുണ്ടോ അജയ്?
ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുന്ന ഒരു നിലപാടാണ് മുരാരി ബാബുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഈ ഒരു തനിക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളതനുസരിച്ചാണ് ഈ ചെമ്പുപാളി എന്ന മഹസറിൽ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ എല്ലാം ചെയ്യുകയും ചെയ്തതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് നേരിട്ട് ദേവസ്വം ബോർഡിൽ ബന്ധമുണ്ടെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ തെളിഞ്ഞ ഉദ്യോഗസ്ഥനാണ് മുരാരി ബാബു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഈ അന്വേഷണ സംഘത്തിന്റെ വലയിൽ നിന്ന് രക്ഷപ്പെടുക അത് തീർച്ചയായിട്ടും ഒരു പറ്റാത്ത ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം അത് ആദ്യഘട്ടത്തിൽ തന്നെ നടത്തേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന പേരുകളിൽ ഒന്ന് തന്നെയാണ് തീർച്ചയായിട്ടും മുരാരി ബാബുവിൻ്റെ. അപ്പോൾ ഈ രണ്ടുപേരെയും ഒന്നിച്ചുള്ള ചോദ്യം ചെയ്യലിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിൽ ചെയ്താൽ മാത്രമായിരിക്കും ഇദ്ദേഹം പറയുന്നത് പോലെ ഈ തന്ത്രിയുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇത്തരത്തിലൊരു നീക്കം ചെയ്തതെന്ന് പറയുകയുണ്ടായിരുന്നു മുരാരി ബാബു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ, ഇദ്ദേഹം ആദ്യം ഈ വിഷയം നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ ആദ്യം ഉന്നയിച്ചിരുന്ന ഈ ഒരു വാദങ്ങൾ അതിൻ്റെ എല്ലാം ഒരു മറ നീക്കുക, ഇത്തരത്തിൽ ഈ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കിയാൽ മാത്രമായിരിക്കും അതിന് വേണ്ടിയിട്ടുള്ള നടപടികളായിരിക്കും SITയുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവുക. എന്തായാലും അന്വേഷണത്തിൻ്റെ ഒരു ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളിലൂടെയാണെങ്കിലും അല്ലാതെയുള്ള വിലയിരുത്തലുകൾ വഴിയാണെങ്കിലും മുന്നിൽ വന്ന പേരുകളിലൂടെ തന്നെയാണ് SITയുടെ നിലവിലുള്ള നീക്കം. ആ രണ്ടുപേരെയും ആദ്യഘട്ടത്തിൽ സംശയനിഴലിലായിരുന്ന രണ്ടുപേരെയും നിലവിൽ അവർ ഒരു ലോക്ക് ചെയ്ത് കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി അറസ്റ്റ് രേഖപ്പെടുത്തുന്ന പോലെയുള്ള മറ്റ് നടപടികളിലേക്കായിരിക്കും ഇനി കടക്കുന്നത്. അതിനുശേഷം ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താൽ ഇതുവരെ നമ്മൾ കേൾക്കാത്ത അല്ലെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷവും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടെ ഉന്നയിച്ചിരുന്ന പല പേരുകളുമുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടുന്ന പല പേരുകളുണ്ട്. ഇവരിലേക്ക് ഉൾപ്പെടെ അന്വേഷണം പോകേണ്ടത് അത് തീർച്ചയായിട്ടും നിർണായകം തന്നെയാണ്. ഇത്തരം നടപടികളിലേക്ക് ഉൾപ്പെടെ അന്വേഷണ സംഘം കടക്കുക, ഈ ഇരുവരെയും ചോദ്യം ചെയ്തത് വഴി ലഭിക്കുന്ന കൂടുതൽ നിർണായകമായിട്ടുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. ആര്യ.
തീർച്ചയായും അജയ് സുധാ ബിജു ആണ് വിശദാംശങ്ങളുമായി ചേർന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉദ്യോഗസ്ഥ തലത്തിലെ ആദ്യ കണ്ണിയിലേക്ക് എത്തിയിരിക്കുകയാണ് SIT. Thiruvithamkoor Devaswom board മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു കസ്റ്റഡിയിലായിരിക്കുന്നു. ഇനി ഏറ്റവും നിർണായകമായ ഘട്ടം ഈ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ഇനി ഉണ്ടാകാൻ പോകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വളരെ നിർണായകമായ ഒരുപാട് വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് സ്വാഭാവികമായും ലഭിക്കുകയും ചെയ്യും.